The Real FM 103.6.
ശ്രദ്ധ.
കഴിഞ്ഞ മാസം കോഴിക്കോട് മൊടക്കല്ലൂർ ആശുപത്രിക്ക് സമീപം സംസ്ഥാനപാതയിൽ അമിത വേഗതയിൽ വന്ന ബസ്സിടിച്ച് യുവാവ് മരിച്ച ദാരുണ സംഭവമുണ്ടായി. പോലീസ് നടപടികൾക്ക് വിധേയനായ ഈ ഡ്രൈവർ തന്നെ ദിവസങ്ങൾക്കകം വീണ്ടും അമിത വേഗതയിൽ ബസ് ഓടിച്ചു എന്ന കാരണത്താൽ കഴിഞ്ഞ ദിവസം ഈ ബസ് കൂമുള്ളിക്കടുത്ത് നാട്ടുകാർ തടഞ്ഞുവെക്കുകയുണ്ടായി. പിന്നീട് പോലീസ് എത്തിയ ശേഷമാണ് നാട്ടുകാർ പിരിഞ്ഞുപോയത്. സ്വകാര്യ ബസ്സുകളുടെ അമിതവേഗവും മത്സരയോട്ടവും കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിലെ ഏറെക്കാലമായുള്ള പ്രശ്നമാണ്. ഇതുമൂലമുണ്ടായിട്ടുള്ള അപകടങ്ങളും മരണങ്ങളും ചെറുതല്ല. യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും ജീവനുകൂടി ഭീഷണിയാകുന്ന സ്വകാര്യ ബസ്സുകളുടെ ഈ വേഗത്തെ കടിഞ്ഞാണിടേണ്ടതുണ്ട്. ഈ വിഷയമാണ് ശ്രദ്ധ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം മൊടക്കല്ലൂരിൽ അപകടമുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് കൂമുള്ളിയിലെ വ്യാപാരി OK Manoj.
കോഴിക്കോട് കുറ്റ്യാടി route. ഈ റൂട്ടിലുള്ള കുറ്റ്യാടി ബസിന്റെ അമിത വേഗതയാണ് ഈ നാട്ടുകാരുടെ വിഷയം. അതുമൂലമാണ് ഒരു മാസം മുമ്പ് നമ്മളിവിടെ ഒരു അപകടം ഉണ്ടാവുകയും ദാരുണമായിട്ട് മരിക്കുകയും ചെയ്യുന്നു. ഈ മരണം ഡ്രൈവർ കണ്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ജനങ്ങളെ ഒരു വിഡ്ഢികളാക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ഈ ബസ് വീണ്ടും സർവീസ് തുടങ്ങുകയും, ബസ് സർവീസ് തുടങ്ങുന്നത് മാത്രമല്ല, ഈ അപകടം വരുത്തി വെച്ച ഈ ഡ്രൈവർ തന്നെ വീണ്ടും വാഹനത്തിൽ ഡ്രൈവറായിട്ട് വരികയും ഡ്രൈവറെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാതെ തന്നെ ഈ ഡ്രൈവർ വീണ്ടും ഈ വാഹനം ഓടിക്കുകയും ഇയാൾ പഴയ രീതിയിൽ തന്നെയാണ് ഈ ലോറി വാഹനം ഓടിച്ചു പോവുകയും അതുമൂലമാണ് ജനങ്ങൾ പ്രതിഷേധം എന്ന രീതിയിലാണ് ഈ ബസ് തടയുകയും പോലീസിനോട് കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. പോലീസ് നടപടി എടുക്കാന്ന് പറഞ്ഞാണ് പോയതെന്ന് ബസ് പോലീസാണ് കൊണ്ടുപോകുന്നത്.
വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തണമെന്നാണ് എല്ലാ യാത്രക്കാരുടെയും ആഗ്രഹം. ചെറിയ ദൂരം യാത്ര ചെയ്യേണ്ടവരും ദീർഘദൂര ബസ്സുകളെ മാത്രം ആശ്രയിക്കുന്നത് ഈ ബസ്സുകൾക്ക് സമയത്ത് ഓടിയെത്താൻ കഴിയാത്തതിന്റെ കാരണമാകുന്നുണ്ട്. യാത്രക്കാരൻ ഗിരീഷ് ഉള്ളിയേരി.
കുറ്റ്യാടിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്ന ബസ്സുകളുടെ അമിത വേഗമാണ് ഇവിടെ ഈ വാഹനാപകടങ്ങളുടെ പ്രധാന പ്രശ്നമായിട്ട് കാണുന്നത്. ചെറിയ വാഹനങ്ങളെ ഗൗനിക്കാതെയാണ് ഈ വലിയ വാഹനങ്ങളുടെ സഞ്ചാരം എന്ന് പറയുന്നത്. ഒന്നാമത് അതിനുള്ള കാരണമായിട്ട് കാണുന്നത് ഈ ടൈമിങ്ങിലുള്ള വ്യത്യാസമാണ്. ഇവർക്ക് കുറ്റ്യാടിയിൽ നിന്ന് കോഴിക്കോട് ഓടിയെത്തേണ്ട സമയത്തിലുണ്ടാകുന്ന പ്രശ്നമാണ്. ആ സമയം കൊണ്ട് അവർക്ക് ഓടിയെത്താൻ പറ്റുന്നില്ല. അത് ഒന്ന് യാത്രക്കാരുണ്ട്, രണ്ടാമത്തെ ഓരോ ബസ്സുകാർക്കും മാക്സിമം ആളുകളെ അതിനകത്ത് കുത്തി നിറച്ച് കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ട് കൃത്യമായിട്ട് ആളുകളെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കുട്ടികളുടെ ആധിക്യം കൂടി ഉണ്ടാകുമ്പോഴേക്ക് രാവിലെയും വൈകുന്നേരവും പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ യാത്രക്കാരെ കയറ്റിയിട്ട് എത്തുമ്പോഴേക്ക് അവരുടെ സമയത്തെത്താൻ പറ്റുന്നില്ല. വാഹനത്തിൽ കയറുന്ന ആളുകൾക്ക് വല്ലാത്ത ഭീതിയാണ്. ഇതിന്റെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാത്രക്കാരനായ ഞാൻ തന്നെ പറയാണ്, എനിക്കും വേഗത്തിലെത്തേണ്ടത് കൊണ്ടാണ് ഉള്ളിയേരിയിൽ നിന്ന് ചെറിയ റൂട്ടിലുള്ള ബസ്സുണ്ട്. ഉള്ളിയേരി കോഴിക്കോട് ബസ്സുകളിൽ കയറി കഴിഞ്ഞാൽ ഒരു മണിക്കൂറാണ് എടുക്കുക. കുറ്റ്യാടിയിലുള്ള ലോങ് ബസ് കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എടുക്കുന്നത് 10, 40, 35, 40 മിനിറ്റ് കൊണ്ട് എത്താൻ കഴിയും. ആ സമയത്തിന്റെ ലാഭത്തിന് വേണ്ടിയാണ് ഞങ്ങളൊക്കെ തന്നെ കുറ്റ്യാടി ബസ്സിനെ ആശ്രയിക്കുന്നത്. അവ ആശ്രയിക്കുമ്പോഴാണ് ആ ബസ്സുകളിൽ അധികം ആളുകൾ ഉണ്ടാകുകയും അവർക്ക് ടൈമിന് എത്താൻ പറ്റാതിരിക്കുകയും ചെയ്യുക. അവർക്ക് അന്നപ്പോഴേക്കും പിന്നെ റോഡിലൂടെ അങ്ങ് ഇരച്ചു പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. അത്രയും വേഗതയിലാണ് പോകുന്നത്. ചെറിയ വാഹനങ്ങൾക്കൊന്നും തന്നെ അവിടെ ചെയ്യാൻ പറ്റുന്നത്. ഇതിനെ പരിഹരിക്കാൻ വേണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം RTO ഇടപെട്ട് ഈ കാര്യങ്ങളിൽ ടൈം കൂട്ടിക്കൊടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടലുണ്ടാകണം. പിന്നെ ടൈം ചെക്ക് ചെയ്യാൻ വേണ്ടി പോലീസ് സ്റ്റേഷനുകൾ അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേക കേന്ദ്രങ്ങൾ വെച്ചുകൊണ്ട് കൃത്യമായ ടൈം ചെക്ക് ചെയ്യുകയും അതിനെതിരെ നടപടികൾ എടുക്കുകയും വേണം. പിന്നെ ഡ്രൈവർമാരിൽ ഭൂരിഭാഗം ആളുകളും 40 വയസ്സ് കുറഞ്ഞിട്ടുള്ള ആളുകളാണ്. ഈ ആളുകളിലുള്ള ലഹരി ഉപയോഗം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ആ ലഹരി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഓടിക്കുന്നത്. അതൊക്കെ തന്നെ ഇതിന്റെ പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൂടാതെ റോഡിന്റെ അവസ്ഥ, അപ്പൊ മഴക്കാലം ആകുമ്പോഴേക്കും റോഡിന്റെ അവസ്ഥ വളരെ ഇതാവുന്നു. റോഡിന്റെ വീതി വല്ലാതെ കുറഞ്ഞത് തന്നെയാണ് കൂമുള്ളിയിൽ കഴിഞ്ഞ ദിവസം അപകടം ഉണ്ടാകാനുള്ള കാരണം. ആ മരണത്തിന് കാരണമായ ഡ്രൈവർ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലും വണ്ടി ഓടിച്ചു എന്നുള്ള ഒരു ഭീകരാവസ്ഥ കൂടിയുണ്ട്. അവർക്കെതിരെ നടപടിയെടുക്കുന്നതിലൊക്കെ തന്നെ പോലീസ് പിന്നെ RTO ഭാഗങ്ങളിൽ നിന്നുള്ള ഇടപെടലുകളൊന്നും തന്നെ ഉണ്ടാകാത്തത് കൊണ്ടാണ് അത് ആവർത്തിക്കപ്പെടുന്നത്. ബസിന്റെ മുതലാളിമാരൊക്കെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർക്കൊക്കെ തന്നെ ക്ലാസുകൾ കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പൊതുജനങ്ങൾ ഈ കാര്യത്തിൽ ബോധവാന്മാരാക്കേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്.
ബസ്സുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കണമെങ്കിൽ നിയമസംവിധാനങ്ങളും കർശനമാക്കേണ്ടതുണ്ട്. അപകടമുണ്ടാകുമ്പോൾ നിസാര വകുപ്പുകൾ ചുമത്തി മാത്രം കേസെടുക്കുന്നത് ഇത്തരം ഡ്രൈവർമാർക്ക് വേഗത കൂട്ടുന്നതിന് പ്രചോദനമാകുന്നുണ്ട്. പൊതുപ്രവർത്തകൻ OM Krishnakumar, Naduvannur.
ഗതാഗത നിയമലംഘനം നിയമമായി അംഗീകരിച്ചു എന്ന മട്ടിലാണ് പൊതുവെ വാഹന ഗതാഗതം മുമ്പോട്ട് പോകുന്നത്. മരണമഴ മുഴങ്ങുന്ന റോഡായി കോഴിക്കോട് കുറ്റ്യാടി സംസ്ഥാന പാത മാറിയിട്ട് കാലമേറെയായി. ബസ് ഡ്രൈവർമാരുടെ അമിത വേഗതയും ആരെയും ഭയപ്പെടാനില്ലെന്ന ഭാവവും ബസ് തട്ടി ആളുകൾ മരിച്ചാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയിൽ കേസൊതുങ്ങുന്നതും റോഡപകടങ്ങളുടെ വർധനയ്ക്ക് ഒരു പ്രധാന കാരണമാണ്. ഞാൻ ഓർക്കുന്നു, 2022 ജൂൺ മാസത്തിൽ നടുവണ്ണൂരിലെ പള്ളിയത്തുകുനിയിലെ അത്തോളിമുക്ക് അഷ്റഫിന്റെ മകൻ മുഹമ്മദ് ഫാമിസ് ഉള്ളിയേരി നളന്ദ ആശുപത്രിക്ക് സമീപം സ്കൂട്ടറിൽ ബസ്സിടിച്ച് മരണപ്പെട്ടു. ഡ്രൈവർ മൊബൈൽ ഉപയോഗിച്ചത് ആണ് കാരണം. ഈ സംഭവത്തിന് ശേഷം എലത്തൂര്, അത്തോളി, ബാലുശ്ശേരി, പേരാമ്പ്ര, കുറ്റ്യാടി പോലീസ് സ്റ്റേഷനുകളുടെ പരിധിയിൽ വാഹനാപകടത്തിൽ, പ്രത്യേകിച്ച് ബസ് അപകടത്തിൽ മരണപ്പെട്ടവരുടെ കണക്കെടുപ്പിന്റെ വിവരം ഞെട്ടിപ്പിക്കുന്നതാണ്. വാഹനമോടിക്കുവാനുള്ള ലൈസൻസിനൊപ്പം കൊല്ലാനുള്ള ലൈസൻസ് കൂടി ലഭിച്ചു എന്ന പരുവത്തിലാണ് പ്രത്യേകിച്ച് സ്വകാര്യ ബസ്സുകളുടെ മരണഓട്ടം നടക്കുന്നത്. ഇതിലൊരു പരിധിവരെ ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരും കുറ്റക്കാരാണ്. നിയമം നടപ്പിലാക്കുവാനുള്ളതാണ്, ഫയലിൽ കെട്ടിവെക്കാനുള്ളതല്ല. മുമ്പ് കാലത്ത് ബസിന്റെ സമയം രേഖപ്പെടുത്തുവാൻ പോലീസ് സ്റ്റേഷനുകളിൽ സംവിധാനമുണ്ടായിരുന്നു. ആരുടെയോ സമ്മർദ്ദം കാരണം അത് എടുത്തു കളഞ്ഞു. കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിലെ ബസ്സുകൾക്കുള്ള സമയപരിധി പരിഷ്കരിച്ചുകൊണ്ട് ഉത്തരവിറക്കുവാൻ കലക്ടറും ഗതാഗത ഉദ്യോഗസ്ഥരും മുമ്പോട്ട് വന്നേ തീരൂ. ബസ് തടയുന്നതിനു പകരം പൊതുജനങ്ങളിൽ നിന്നും പണം പിരിച്ച് ഹൈക്കോടതിയെ സമീപിക്കുന്നതാണ് ഇക്കാര്യത്തിൽ ഗുണകരമായിട്ടുള്ളത്. ബസ്സുകാർ പറയുന്നത് അവർക്ക് ഓടിയെത്താനുള്ള സമയമില്ലെന്നാണ്. മറുഭാഗത്ത് ഉദ്യോഗസ്ഥരുടെ ശിലം പല്ലവിയാവട്ടെ ഉദ്യോഗസ്ഥരുടെ കുറവാണ് അവർ പറയുന്നത്. പക്ഷെ അതിനൊന്നും ഉത്തരം നൽകുവാൻ ജനങ്ങൾ ബാധ്യസ്ഥരല്ല. ജനങ്ങളുടെ ജീവനാണ് പ്രധാനം. രാവിലെ റോഡിലിറങ്ങിയാൽ വൈകുന്നേരം വീട്ടിൽ എത്തുമെന്ന ഒരു ഉറപ്പും ആർക്കുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നത്. അത് തുടർച്ചയായ ഒരു പ്രക്രിയയായി അവസാനിക്കുന്നില്ലാത്ത ഒരു കാര്യമായി നമ്മുടെ കണ്ണുകൾ തുറപ്പിക്കേണ്ടതാണ്.
വാഹനപ്പെരുപ്പം വലിയ തോതിൽ കൂടിയിട്ടും കോഴിക്കോട് കുറ്റ്യാടി ദേശീയപാതയുടെ വീതിയിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. റോഡിൽ പൈപ്പ് ലൈൻ ജോലികൾ നടക്കുന്നതും ഗതാഗത കുരുക്കും കാരണം സമയത്ത് ഓടിയെത്താൻ ബസ്സുകൾക്ക് സാധിക്കാത്ത അവസ്ഥയുണ്ടെന്ന് കോഴിക്കോട് ജില്ലാ bus operators association vice president AC Baburaj പറയുന്നു.
കഴിഞ്ഞ ആഴ്ചയിൽ ഇപ്പം ഓവർ സ്പീഡ് എന്ന് പറഞ്ഞുകൊണ്ട് ബസ്സിനെതിരായിട്ടുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ബസ്സുകൾ ഓവർ സ്പീഡ് ഉണ്ടായിരിക്കാം. അതിന് ശക്തമായ നടപടി എടുക്കാൻ വേണ്ടി ഞങ്ങൾ ബസ് ഉടമസ്ഥന്മാരെന്ന നിലയ്ക്ക് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴുണ്ടാകുന്ന ഈ ബ്ലോക്ക് മഴക്കാലങ്ങൾ തുടങ്ങിയപ്പോൾ വേനൽക്കാലത്ത് ചെയ്യേണ്ട വർക്ക് പോലും മഴക്കാലത്താണ് ഇപ്പോൾ ജലജീവൻ മിഷന്റെ. ഇതുപോലെ തന്നെ റോഡിന്റെ അവസ്ഥ വളരെ, ഇപ്പോൾ സ്കൂളും കൂടി തുടങ്ങിയപ്പം വാഹനങ്ങളുടെ പെരുപ്പം കൂടുതലും റോഡുകൾ വളരെ കുറവും, അതായത് വീതി കുറവ്. അതുപോലെ തന്നെ പഴയ കാലത്തുള്ള റോഡുകളിൽ വളരെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. വാഹനങ്ങളുടെ പെരുപ്പം കാരണം വണ്ടികളെല്ലാം ബസ്സെല്ലാം വളരെ ലേറ്റ് ആയിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പബ്ലിക് ട്രാൻസ്പോർട്ടിൽ സമയം അനുവദിച്ചത് ബസ്സിന് മാത്രമാണ്. ആ സമയത്തിനുള്ളിൽ അവർക്ക് അവിടെ ഓടിച്ചെത്തണമെങ്കിൽ വളരെ പ്രയാസമാണ്. ഇന്ന് തന്നെ പല ബസ്സുകളും അരമണിക്കൂറൊക്കെ ലേറ്റ് ആയിട്ടാണ് എല്ലാ ബസ്സുകളും എത്തുന്നത്. സ്റ്റാൻഡിൽ എത്തുമ്പോഴേക്ക് തന്നെ ഒരു മണിക്കൂറോളം ലേറ്റ് ഉണ്ട്. പല ബസ്സുകൾക്കും ഓടാനുള്ള മുഴുവൻ ട്രിപ്പുകളും കിട്ടുന്നില്ല. എന്നിരുന്നാലും ബസ്സുകളുടെ പേരിൽ ഓവർ സ്പീഡ് എന്നാണ് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കിലോമീറ്റർ ഓടാൻ 2 മിനിറ്റ് സമയമാണ് ഇപ്പോൾ. അപ്പൊ 50 കിലോമീറ്റർ ഓടുന്ന വണ്ടിക്കാണ് 100 മിനിറ്റാണ് അനുവദിച്ചിരിക്കുന്നത്. 100 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറും 40 മിനിറ്റും. ആ സമയത്തിനുള്ളിൽ വണ്ടി കോഴിക്കോട് നിന്നെടുത്ത് കോഴിക്കോട് നിന്ന് കുറ്റ്യാടിക്കാണെങ്കിൽ 1 മണിക്കൂർ 40 മിനിറ്റ്. ഈ സമയത്തിനുള്ളിൽ വണ്ടി അവിടെ എത്തിയിരിക്കണം. 5 മിനിറ്റ് ബാക്കിൽ, 5 ഉണ്ടാവില്ല, 3 മിനിറ്റ് 4 മിനിറ്റ് ബാക്കിലാണ് അടുത്ത ബസ് വരുന്നത്. ഇത്രയും ബസ്സുകൾ ഈ സമയത്തിന് അവിടെ ഓടിച്ചെത്തുക ഇപ്പോഴത്തെ സമയത്ത് വളരെ പ്രയാസമാണ്. പിന്നെ ഞങ്ങൾ ഒരു റൂട്ടിലെ പ്രയാസം എന്ന് പറഞ്ഞാൽ KSRTC അനിയന്ത്രിതമായിട്ട് ഒരു സമയം നിയന്ത്രണവും ഇല്ലാതെ പ്രൈവറ്റ് ബസ് കണ്ടാൽ അതിന്റെ കൂടെ സർവീസ് നടത്തുന്നു. ബസ്സില്ലാത്ത സമയത്ത് അവരെ വണ്ടിയില്ല, ഞങ്ങളെ വണ്ടിയില്ല. ഇതുമൂലം തന്നെ പല പ്രൈവറ്റ് ബസ്സുകളും രാത്രികൾ ഓടേണ്ട നിർത്തേണ്ട ഗതികേട് വന്നു. അതിനുശേഷം KSRTC ഇല്ലാത്ത അവസ്ഥയാണ്. പീക്ക് അവേഴ്സിൽ ഇഷ്ടം പോലെ KSRTC ഈ 2 മിനിറ്റ് കൂടുമ്പോൾ എല്ലാ വണ്ടിയുടെ കൂടെ എടുത്ത് ഓടിക്കുന്നു. അപ്പൊ ഇതിന് സമഗ്രമായ ഒരു മാറ്റം വരാൻ KSRTCയും പ്രൈവറ്റും ഒരുപോലെ നിലനിർത്താൻ വേണ്ട സംവിധാനം ഗവൺമെന്റ് ഭാഗത്തുനിന്ന് വരണം. പ്രൈവറ്റുകാരനെ സംബന്ധിച്ച് ടൈം നിശ്ചയിക്കുന്നത് RTO ഓഫീസുകളാണ്. KSRTC അവർക്ക് അവരെ ഡിപ്പോ എഴുതി കൊടുക്കുന്ന അതിന് കാതലായ മാറ്റം വന്നെങ്കിൽ മാത്രമേ മത്സര ഓട്ടം ഇല്ലാത്ത രീതിയിൽ പ്രൈവറ്റ് ആയാലും KSRTC ആയാലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇക്കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് അധികൃതരെ ബന്ധപ്പെട്ടപ്പോൾ മൊടക്കല്ലൂരിൽ അപകടമുണ്ടാക്കിയ ബസ് ഡ്രൈവറുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തതായി അറിയിച്ചിട്ടുണ്ട്. റോഡിൽ ചീറിപ്പായുന്ന വാഹനങ്ങളെ കടിഞ്ഞാണിടാൻ കർശന നടപടികളാണ് മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചു വരുന്നതെന്ന് Perambra joint RTO in charge KT Shamjith.
Kuttiadi Kozhikode റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതവും മത്സരയോട്ടവും പലപ്പോഴും അപകടത്തിന് കാരണമാവുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അത്തോളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് നടന്ന അപകടവുമായി ബന്ധപ്പെട്ട് ബസ് ഓടിച്ചിരുന്ന ഡ്രൈവറുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. ഈ അമിത വേഗതയിൽ വാഹനം ഓടിക്കുക, മത്സരയോട്ടം, ചെറിയ വാഹനങ്ങളെ ഗൗനിക്കാതെയുള്ള ഡ്രൈവിംഗ്, വാഹനങ്ങൾ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കൽ എന്നിവ അപകടത്തിന് കാരണമാകുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതിനും കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കപ്പെടുകയാണെങ്കിൽ തക്കതായ നടപടികൾ സ്വീകരിക്കുന്നതിനും മോട്ടോർ വാഹന വകുപ്പ് ശക്തമായ ചെക്കിംഗ് നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അപകടത്തിൽപ്പെടുകയോ അല്ലെങ്കിൽ അപകടകരമായി വാഹനം ഓടിക്കുകയോ ചെയ്യുന്ന വാഹനത്തിലെ ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. വാഹനം കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുന്ന വാഹനങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് റദ്ദു ചെയ്യുകയും പലപ്പോഴായി ചെയ്യുന്നുണ്ട്. അപകടരഹിതമായി വാഹനം ഓടിക്കുക എന്നുള്ള എല്ലാ ഡ്രൈവർമാരും കൃത്യമായി പാലിക്കേണ്ടതും അല്ലാത്ത പക്ഷം നിയമ നടപടികൾ വിധേയമാകുന്നതുമായിരിക്കും.
പൊതുഗതാഗതത്തിനും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനും ഭീഷണിയായി നിരവധി സ്വകാര്യ ബസ്സുകളാണ് റോഡിൽ കുരുതിക്കളം തീർക്കുന്നത്. നിയമവ്യവസ്ഥയെ കാറ്റിൽ പറത്തിയുള്ള ഇത്തരം മത്സരയോട്ടങ്ങൾ ഇനിയും നിയന്ത്രിച്ചില്ലെങ്കിൽ റോഡിൽ പൊലിയുന്ന ജീവനുകൾക്കും കയ്യും കണക്കുമുണ്ടാവില്ല. അധികാരികളുടെയും ബസ്സുടമകളുടെയും തൊഴിലാളികളുടെയും ഒപ്പം പൊതുജനങ്ങളുടെയും വലിയ ജാഗ്രത ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന ഓർമ്മപ്പെടുത്തലോടെ ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് Subeesh Naduvannur. ആശയം നിർവഹണം C Krishnakumar.